ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഇന്നിപ്പം ജൂലൈ ഫസ്റ്റ്, ജൂലൈ ഒന്ന് രാവിലെ ആറ് മുപ്പത്. ഞാൻ ഇപ്പോൾ ഇന്ന് ഒരു മീൻ പിടിക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഞാൻ കുറച്ച് കെണികൾ വെച്ചിട്ടുണ്ട് കുളത്തിൽ തന്നെ. കുറേ ആൾക്കാർ കുറച്ച് കാരി വേണം, ചേർമീൻ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനൊരു അഞ്ചെട്ട് പത്ത് സ്ഥലത്ത് കൂട് വെച്ചിരിക്കുക നമ്മുടെ കുളത്തിൽ തന്നെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിപ്പോൾ എടുക്കാൻ പോവുകയാണ്. അപ്പം ഇതിനകത്ത് വരുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇതിനകത്ത് ഈ ബാലചന്ദ്രമേനോൻ പോലും ഇത്രയും പാടുപെട്ടിട്ടില്ല. കാരണം എല്ലാ പണിയും ഞാൻ തന്നെ, കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, വീഡിയോ എടുക്കുന്നത് പോലും ഞാൻ തന്നെയാണ്. പിള്ളേർക്കൊന്ന് സ്കൂളിൽ പോകണം, വീഡിയോ എടുക്കാൻ ആളില്ല. അപ്പം നെറ്റിയ ക്യാമറ വെച്ചുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോവുക. അപ്പോൾ എന്തോരം മീൻ കിട്ടുന്നുണ്ടെന്ന് നമുക്ക് കാണാം. അപ്പോൾ അതിനകത്ത് കുറച്ച് ഭംഗി കുറവായിരിക്കും, അതിനെ കുറച്ച് എന്താ നല്ല രീതിയിൽ നമുക്കിതിനെ ഷോ ആയിട്ട് കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറ്റുന്ന രീതിയിൽ നമുക്ക് എന്തോരം മീൻ കിട്ടുന്നു അവിടെ ഇരിക്കട്ടെ. മീനുകളാണേ. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീനുകളായി നമുക്ക് കാണാം എന്തോരം ഉണ്ടെന്ന്. ചെറുമീനാ, ചെറുതാ. കിട്ടിയ മീൻ ഇത്രയാണ്. കാരണം എല്ലാവരും ചോദിക്കും എന്തിനാ ഇത്രയും ചെറുതാണെങ്കിലും പിടിക്കുന്നതെന്ന്. പക്ഷേ ഇതിനെ പിടിച്ച് മാറ്റിയില്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ കുളത്തിൽ കിടക്കുന്ന മറ്റ് മീനുകളെ മുഴുവൻ പിടിച്ച് തിന്നും ഇതുങ്ങൾ. ഇതൊരു വാഹയാണ്, വാഹയൊന്നും കുളത്തിൽ കിടക്കാനേ പറ്റത്തില്ല. ഇതൊക്കെ എങ്ങനെ വന്ന് ഇതിനകത്ത് പെട്ടെന്ന് എനിക്കറിയില്ല. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക.